Namasthe Thiruvananthapuram സ്വാഗതം. ബി ജെ പി നേതാവ് sanku t das അപകടത്തിൽപ്പെട്ടത് മദ്യപിച്ച ലക്കുകെട്ടാണെന്ന് പരാമർശ സന്ദീപ് വാര്യരുടെ Facebook Post കഴിഞ്ഞ ദിവസം വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ദാരുണാപകടം പരാമർശിച്ച് സന്ദീപ് വാര്യരുടെ വാവിട്ട വാക്കിൽ ചാനൽ ചർച്ചയിൽ തോറ്റതിന് സന്ദീപ് വാര്യർ കലിപ്പ് തീർക്കുന്നുവെന്ന് ശങ്കു ടി ദാസിന്റെ മറുപടിയും വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ മലപ്പുറം തിരൂരിൽ ശങ്കുവിനുണ്ടായ റോഡ് അപകടത്തെ പരാമർശിച്ചായിരുന്നു പോസ്റ്റ്. അതീവ ഗുരുതരമായിരുന്നു ശങ്കുവിനുണ്ടായ പരിക്കുകൾ. ഒന്നര മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് തിരിച്ചു വന്നത്. അന്ന് ശങ്കുവിനൊപ്പം സഹായവുമായി സന്ദീപ് വാര്യരുണ്ടായിരുന്നു. അന്നൊന്നും പറയാത്ത ആരോപണമാണ് സന്ദീപ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇക്കാരണത്താലാണ് പ്രതിഷേധം കടുക്കുന്നത്. തന്റെ അപകടം സംബന്ധിച്ച കേസിൽ പോലീസോ എതിർകക്ഷികളോ ഇൻഷുറൻസ് കമ്പനികളോ ഇന്നുവരെ ഉന്നയിക്കാത്ത കാര്യം സന്ദീപിന് എവിടെ നിന്ന് കിട്ടിയെന്ന് ശങ്കു ചോദിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് rss പ്രവർത്തകൻ സഞ്ജിത്തിന്റെയും rss നേതാവ് ശ്രീനിവാസന്റെയും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന സംശയം ഉന്നയിക്കുന്ന പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ ഇത് അന്വേഷിക്കേണ്ട കാര്യമാണെന്ന അഭിപ്രായവും പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീജിത്ത് രവീന്ദ്രൻ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്ന പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇതൊരിക്കലും രാഷ്ട്രീയ പോസ്റ്റല്ല, ഒരു കള്ളനെ തുറന്നു കാട്ടണം എന്നൊരു തീരുമാനം അത്രമാത്രമേ ഉള്ളൂ. എന്റെ കുറച്ച് സംശയങ്ങൾ മാത്രമാണിത്. നിങ്ങൾക്കുമുണ്ടെങ്കിൽ ഇത് ചർച്ചയാക്കാം. ഇതിവന്റെ ഫോണിൽ ഞാൻ എടുത്ത ഫോട്ടോയാണ്. നിർഭാഗ്യവശാൽ ഇവന്റെ വിശ്വാസ്യത പോലെ തന്നെ ഈ പാലവും തകർന്നുപോയി. അട്ടപ്പാടിയിൽ ഒരിക്കൽ വിസിറ്റിന് വന്നപ്പോൾ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. കൂടെ ഞാൻ തന്നെ ഉണ്ടായിരുന്നു അട്ടപ്പാടി കറങ്ങാനായിട്ട്. അന്ന് ഇവനൊരു സഹോദരനെ പോലെയായിരുന്നു ഞാൻ കണ്ടത്. ഇവനിലെ ആ പിശാചിനെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. പിന്നീടാണ് ഇവരുടെ ഓരോ കപടമുഖങ്ങളും എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവനെ എതിർത്ത് പോസ്റ്റ് ഇട്ടപ്പോൾ എന്നെ ഒരുപാട് ആളുകൾ തെറിവിളിച്ചു. പാലക്കാട് ജില്ലയിലെ മുതിർന്ന കുറെ നേതാക്കൾ എന്നോട് പറഞ്ഞു, അങ്ങനെ അധിക്ഷേപിക്കണ്ട, അവൻ നമ്മുടെ നേതാവല്ലേ എന്നൊക്കെ. ചില പോസ്റ്റുകൾ എന്നെ വിളിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അവരുടെ സ്നേഹപൂർവ്വമുള്ള അഭ്യർത്ഥന മാനിച്ച് അവരോടുള്ള എൻ്റെ ബഹുമാനത്തിന്റെ പുറത്ത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനി പറഞ്ഞു വരുന്ന വിഷയം രാഷ്ട്രീയം സംസാരിക്കില്ല എന്ന് തീരുമാനിച്ചതാണ്. ഇപ്പോഴും പറയേണ്ടി വന്ന സിറ്റുവേഷൻ അനുസരിച്ചാണ് തീർത്തും ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിച്ച വ്യക്തി തന്നെയാണ്. ഇനി രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരവുമില്ല. പക്ഷേ ഇത് രാഷ്ട്രീയം മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയം ഇവൻ പറഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി, ഇവന്റെ കപടമുഖങ്ങളെപ്പറ്റി ഒരു അന്വേഷണം ആവശ്യമാണ്. sanku t das എനിക്ക് വ്യക്തിപരമായി വലിയ പരിചയമില്ല. പക്ഷെ പാലക്കാട്ടെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ആക്രമത്തിൽ കൊല ചെയ്യപ്പെട്ട സഞ്ജിത്ത് എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ്. സഞ്ജിത്തുമായി വളരെ അടുത്ത് തന്നെ പരിചയം സന്ദീപിനുമുണ്ട്. ഈ സന്ദീപിനെ Popular Front S D P I പ്രവർത്തകരുമായി നല്ല ബന്ധമുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകരായ കുടുംബങ്ങൾക്ക് മുദ്രാ ലോൺ എടുത്തുകൊടുത്തതടക്കം പല ജില്ലാ പ്രസിഡന്റ്മാർക്കും ബി ജെ പി പ്രവർത്തകർക്കും ബലിദാനികളുടെ കുടുംബങ്ങൾക്കും പരാതികൾ തെളിവ് സഹിതം അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിലേക്ക് പോയ റിപ്പോർട്ടാണ് ഇവന്റെ വക്താവ് സ്ഥാനം തെറിക്കാൻ തന്നെ മെയിൻ കാരണം. ബി ജെ പിയിൽ ഇരിക്കുമ്പോൾ പോലും ജമാഅത്ത് ഇസ്ലാമി നേതാക്കളുമായി ഇവൻ കണ്ടതും ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു നിരന്തര പ്രവർത്തകനുമായിട്ടുള്ള അയാളുടെ സിനിമയ്ക്ക് ഇവൻ റിവ്യൂ പറഞ്ഞത് അന്ന് ഇവനെതിരെ വിമർശനം ഉയർന്നതാണ്. അതുമാത്രമല്ല, ഇവൻ പല കേസുകളിലും സെറ്റിൽമെന്റ് നടത്താൻ നോക്കിയതും പല പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുമായുള്ള ബന്ധം അവരുടെ കേസുകൾ ഇവൻ സെറ്റിൽ ചെയ്യാൻ നോക്കിയതും ഒക്കെ പല ആരോപണങ്ങളുണ്ട്. ഇനി ഞാൻ മറ്റൊരു വിഷയം, സഞ്ജിത്ത് ഏട്ടന്റെയും ശ്രീനിവാസൻ ചേട്ടന്റെയും കൊലപാതകം പാലക്കാട് മറ്റു പോപ്പുലർ ഫ്രണ്ട് നടത്തിയ കൊലപാതകങ്ങളെ പോലെയല്ല. ആലോചിച്ച് ശരിക്കും നോക്ക്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ നടത്തിയ മറ്റു കൊലപാതകങ്ങൾ അവർ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ്. പക്ഷെ പാലക്കാട്ട് ഈ രണ്ട് കൊലപാതകങ്ങളും ഈ രണ്ട് വ്യക്തികളെയും അടുത്തറിയാവുന്ന ആരോ കൊടുത്ത കൃത്യമായ ഇൻഫർമേഷനാണ്. ഭാര്യയ്ക്കൊപ്പം വരുമ്പോൾ സഞ്ജിത്തേട്ടൻ പറയത്തക്ക പ്രതിരോധം ഉണ്ടാക്കാൻ സാധ്യത കുറവാണ്. അല്ലാതെ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ പത്ത് പേർ വന്നാലും നിന്നടിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് സഞ്ജിത്ത്. അതെല്ലാവർക്കും അറിയാം. പാലക്കാട്ടെ എലപ്പുള്ളി ഭാഗത്ത് പോയി ചോദിച്ചാൽ അറിയാവുന്നതാണ്. ശ്രീനിവാസൻ ചേട്ടനും കൃത്യമായി എങ്ങനെ ലോക്ക് ചെയ്ത് വെട്ടാം എന്നുള്ളത് കൃത്യമായി കൂടെയുള്ള ഒരുത്തൻ കൊടുത്ത ഇൻഫർമേഷൻ പോലെയാണ്. അവരുടെ രണ്ട് കൊലപാതകങ്ങളും പാലക്കാട്ടെ ഈ രണ്ട് കൊലപാതകങ്ങളും മറ്റ് സ്ഥലങ്ങൾ പോപ്പുലർ ഫ്രണ്ട് നടത്തിയ കൊലപാതകങ്ങളും നിങ്ങൾ കൃത്യമായി ഒന്ന് താരതമ്യം ചെയ്തു നോക്ക്. കൊലപാതകത്തിന്റെ രീതികളെല്ലാം നോക്കിയാൽ ഉള്ളിൽ നിന്നും ഒരു ഒറ്റുകാരനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയാണ് സന്ദീപ് വാര്യരുടെ നേരെ സംശയത്തിന്റെ കുന്തമുനകൾ തിരിക്കേണ്ട ആവശ്യം വരുന്നത്. കൊലപാതകികളെ നമുക്കറിയാം. സന്ദീപ് വാര്യർക്ക് ജമാഅത്തെ ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ബന്ധമുണ്ട്. ഇത് ബി ജെ പിയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കൾക്കും അറിയാം. നാറുമെന്നുള്ള ഒരു പേടി കൊണ്ടാണ് പലരും ഇത് പുറത്തു പറയാൻ മടിക്കുന്നു മടിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ശങ്കുചേട്ടൻ പറഞ്ഞ കാര്യവും ഈ രണ്ട് കൊലപാതകങ്ങളും ഒന്ന് എടുത്ത് വായിച്ചു നോക്കൂ. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് മാറിയപ്പോൾ ആ സ്ഥാനത്തേക്ക് എത്തിയത് ശങ്കുചേട്ടനാണ്. ഒരുപക്ഷെ അന്ന് ബി ജെ പിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സന്ദീപ് വാര്യർ തന്നെയാണോ ശങ്കുചേട്ടനെ അപകടത്തിൽപ്പെടുത്താൻ നോക്കിയതെന്നും എനിക്ക് സംശയമുണ്ട്. വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം ഈ സംഭവത്തിൽ ആവശ്യമാണ്. ഇത് സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഒരു വക്കീൽ നോട്ടീസാണ്. അത് കാലത്തയച്ചാലും രാത്രി അയച്ചാലും ഒരുപോലെ തന്നെയാണ്. രാത്രിയിൽ തന്നെ അയക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചു വരുത്തുന്നു. പെട്ടെന്നൊരു വണ്ടി വരുന്നു, ഇടിക്കുന്നു. ഇതൊക്കെ ചെറിയ സംഭവമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിഷ്കളങ്കരെ? അന്വേഷിക്കണം. അന്വേഷണം ആവശ്യമാണ്. ആവശ്യമുണ്ടെങ്കിൽ അന്വേഷിക്കുക. News desk, Namasthe Thiruvananthapuram.